സ്വച്ഛ് സർവേക്ഷൻ ദേശീയ തലത്തിൽ കോട്ടയ്ക്കൽ നഗരസഭയ്ക്ക് ഒന്നാം സ്ഥാനം. വളാഞ്ചേരി നഗരസഭയ്ക്ക് നക്ഷത്ര തിളക്കം. ശുചിത്വം, ശാസ്ത്രീയ മാലിന്യ സംസ്കരണം, നഗര സൗന്ദര്യവൽക്കരണം തുടങ്ങിയ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് സ്വച്ഛ് സർവേക്ഷൻ 2024-ൽ ദേശീയ തലത്തിൽ ശ്രദ്ധേയമായി ജില്ലയിലെ നഗരസഭകൾ. കേന്ദ്ര പാർപ്പിട കുടിവെള്ള മന്ത്രാലയം നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുചിത്വ സർവേയായ സർവേക്ഷൻ 2024-ൽ ജില്ലയിലെ എല്ലാ നഗരസഭകളും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കോട്ടക്കൽ നഗരസഭയാണ് ജില്ലയിൽ ഒന്നാം റാങ്ക് നേടിയത്. 4500-ൽ പരം നഗരസഭകളിൽ നടന്ന സർവേയിൽ ദേശീയ തലത്തിൽ 248-ാം സ്ഥാനവും സംസ്ഥാന തലത്തിൽ 15-ാം സ്ഥാനവും കോട്ടക്കൽ നഗരസഭ കരസ്ഥമാക്കി. വളാഞ്ചേരി നഗരസഭയ്ക്ക് Garbage Free City One Star പദവിയും ലഭിച്ചു. സംസ്ഥാനത്ത് ആദ്യമായാണ് നഗരസഭകൾക്ക് സ്റ്റാർ പദവി ലഭിക്കുന്നത്. ജില്ലയിലെ 12 നഗരസഭകളിൽ ഏഴെണ്ണം ദേശീയ റാങ്കിങ്ങിൽ 500-ന്റെ ഉള്ളിലായി എത്തിയത് ശ്രദ്ധേയമായ നേട്ടമാണ്. ODF and ODF+ സർട്ടിഫിക്കേഷനുകളിൽ ജില്ലയിലെ 10 നഗരസഭകൾക്ക് ODF+ സർട്ടിഫിക്കേഷനും ശേഷിച്ച രണ്ട് നഗരസഭകൾക്ക് ODF സർട്ടിഫിക്കേഷനും ലഭിച്ചിട്ടുണ്ട്. തുറസായ മലമൂത്ര വിസർജനരഹിതത്വം ഉറപ്പാക്കുകയും വ്യക്തിഗത ശൗചാലയങ്ങളും പൊതു ശൗചാലയങ്ങളും ഉറപ്പുവരുത്തുകയും ചെയ്തതിനാണ് ഈ അംഗീകാരം. മൂല്യനിർണ്ണയത്തിൽ മുൻതൂക്കം ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിലുള്ള മാലിന്യശേഖരണം, ജൈവ അജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, നഗര സൗന്ദര്യവൽക്കരണം, പൊതുസ്ഥലങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും വൃത്തിശുദ്ധി, ശൗചാലയങ്ങളുടെ പരിപാലനം, ഡ്രൈനേജ് ശുദ്ധീകരണം, ജലാശയ സംരക്ഷണം തുടങ്ങി നിരവധി ഘടകങ്ങളാണ് മൂല്യനിർണ്ണയത്തിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സൃഷ്ടിപരമായ ഇടപെടലുകളും ശ്രദ്ധേയമായി. കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിൽ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ദിനോസർ മാതൃക, പൊന്നാനിയിൽ ട്രെയിൻ മാതൃകയിലെ മാലിന്യ ശേഖരണ കേന്ദ്രം, അനക്കൊണ്ട രൂപകൽപ്പന, പെരിന്തൽമണ്ണ നഗരസഭയിലെ മുത്തശ്ശിക്കിണർ തുടങ്ങിയവയും ക്യാമ്പയിനിലെ ശ്രദ്ധേയമായ ഇടപെടലുകളാണ്. നിലവിൽ 2025 സർവേക്ഷൻ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ശക്തമായി പുരോഗമിക്കുകയാണെന്ന് ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ എ ആതിര അറിയിച്ചു. നന്ദന ബാബു, SS news, Malappuram.